നമസ്കാരം. ukraine russia യുദ്ധം അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നും കൂടുതൽ ആയുധങ്ങൾ ലഭിച്ചതോടെ ukraine റഷ്യക്കെതിരായ സൈനിക നീക്കം ശക്തമാക്കിയിട്ടുണ്ട്. ukraine സേന അപ്രതീക്ഷിത സൈനിക നീക്കം നടത്തിയ റഷ്യൻ അതിർത്തി പ്രവിശ്യയായ ബെൽഗോറോഡിലേക്ക് നീങ്ങിയിട്ടുണ്ട്. ഇതോടെ പ്രവിശ്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഗവർണർ. കുർക്സിൽ നേരത്തെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരുന്നു. കുർക്സിൽ നേരത്തെ സൈനിക മുന്നേറ്റം കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിക്കുന്നതായി റിപ്പോർട്ടുണ്ടായിരുന്നു. രണ്ടാം ലോക യുദ്ധത്തിനു ശേഷം റഷ്യക്കകത്ത് നടക്കുന്ന ഏറ്റവും വലിയ സൈനിക നീക്കമാണിത്. ഓഗസ്റ്റ് ആറിനായിരുന്നു അതിർത്തി കടന്ന് ആയിരക്കണക്കിന് ukraine സൈനികർ റഷ്യയ്ക്കുള്ളിൽ ആക്രമണം നടത്തിയത്. അതേസമയം ഉടൻ തിരിച്ചുപിടിക്കുമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പ്രഖ്യാപനം നടത്തിയെങ്കിലും ഇതുവരെയും സാധ്യമായിട്ടില്ല. പ്രവിശ്യയിൽ കൂടുതൽ മേഖലകൾ വരുതിയിലാക്കുന്നത് തുടരുകയാണെന്നും ബുധനാഴ്ച മാത്രം ഒന്നോ രണ്ടോ കിലോമീറ്റർ ഉള്ളിലേക്ക് സൈന്യം കയറിയതായും ukraine പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി അവകാശപ്പെട്ടു. നൂറിലേറെ റഷ്യൻ സൈനികരെ യുദ്ധ തടവുകാരായി പിടിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചൊവ്വാഴ്ച രാത്രിയിലും ബുധനാഴ്ച പുലർച്ചെയുമായി നൂറ്റി പതിനേഴ് ഡ്രോണുകൾ കുർസ്ക്, വൊറോനിഷ്, ബെൽഗോറോഡ്, നിഷ്നി നോവ്ഗൊറോഡ് പ്രവിശ്യകളിൽ പതിച്ചതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം സ്ഥിരീകരിക്കുകയായിരുന്നു. കുർസിലെ ആണവ നിലയത്തിന്റെ സുരക്ഷ വിലയിരുത്തി വരികയാണെന്ന് റഷ്യൻ നാഷണൽ ഗാർഡ്സ് അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം യൂറോപ്പിലെ ഏറ്റവും വലിയ ആണവ നിലയങ്ങളിലൊന്നായ സ്പോറഷ്യയിൽ അഗ്നി പടർന്നത് ആശങ്ക സൃഷ്ടിച്ചിരുന്നു. ഡ്രോൺ ആക്രമണത്തെ തുടർന്ന് സ്പോറിഷ്യ ആണവ നിലയത്തിൽ തീപിടുത്തമുണ്ടായി. ഒന്നിലധികം സ്ഫോടനങ്ങളെ തുടർന്ന് സ്പോറിഷ്യയിലെ കൂളിംഗ് ടവർ തകരുകയും പ്ലാന്റിന്റെ വടക്കൻ ഭാഗത്തു നിന്ന് ഇരുണ്ട പുക ഉയരുകയും ചെയ്തു. ആക്രമണത്തെ തുടർന്ന് യൂറോപ്പ് ആകമാനം ആശങ്കയിലായിരിക്കുകയാണ്. പ്ലാന്റിന് ചുറ്റും റേഡിയേഷൻ ഉണ്ടായിട്ടില്ലെന്ന് russia നിയമിച്ച ഗവർണർ യെവ്ജെനി ബാലിറ്റസ്കി അറിയിച്ചു. ആണവ നിലയത്തിൽ ആക്രമണം നടത്തിയത് റഷ്യയാണെന്ന് ukraine ആരോപിച്ചിട്ടുണ്ട്. എന്നാൽ തങ്ങളല്ല, ukraine തന്നെയാണ് ആക്രമണം നടത്തിയതെന്ന് റഷ്യയും കുറ്റപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ റഷ്യയുടെ അധീനതയിലാണ് ഇവിടം. രണ്ട് വർഷത്തിലേറെയായി ഇവിടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നില്ല. യുക്രൈനിലെ ചെർണോബിൽ ആണവ ദുരന്തത്തെക്കാൾ പതിമടങ്ങ് നശീകരണമാകും സ്പോറിഷ്യയ്ക്ക് ഗുരുതര കേടുപാടുകൾ സംഭവിച്ചാൽ ഉണ്ടാവുക എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം കഴിഞ്ഞ ദിവസം ukraine തലസ്ഥാനമായ കീവിന്റെ പ്രാന്തപ്രദേശമായ ബ്രോവറി ജില്ലയിലെ ജനവാസ മേഖലയിൽ russia നടത്തിയ ഡ്രോൺ മിസൈൽ ആക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടു. കീവ് ലക്ഷ്യമിട്ട് ഈ മാസം നടക്കുന്ന രണ്ടാമത്തെ ആക്രമണമാണിതെന്ന് കീവ് സിറ്റി സൈനിക ഭരണ മേധാവി സെർഹി പോപ്കോ പറഞ്ഞു. റഷ്യയിലെ കൂസിൽ ukraine നടത്തിയ കനത്ത ആക്രമണത്തിന്റെ തിരിച്ചടിയാണിതെന്ന് സംശയിക്കുന്നു. യൂറോപ്പിലെ ഏറ്റവും വലിയ ആണവ നിലയമായ സപോറിഷ്യ ഡിപ്രോ നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഷെല്ലിംഗ് നേരത്തെയും നിലയത്തിനടുത്ത് നടന്നിട്ടുണ്ട്. ആറ് റിയാക്ടറുകളുള്ള വമ്പൻ ആണവ നിലയമാണ് സപോറിഷ്യ. ഷെല്ലിംഗ് മൂലം സപോറിഷ്യയിലെ രണ്ട് കെട്ടിടങ്ങൾക്ക് കേടുപാടുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജല ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾ, റിപ്പയർ ഷോപ്പുകൾ, പൈപ്പ് ലൈനുകൾ അടങ്ങിയവയാണ് നിലയം. ലോകത്തിലെ ഏറ്റവും വലിയ ആണവ നിലയമായ സപോറിഷ്യയിൽ ആക്രമണം നടത്തുന്നത് ആശങ്കാജനകമാണെന്നാണ് രാജ്യാന്തര ആണവോർജ ഏജൻസിയുടെ അഭിപ്രായം.